Okay, bye.
Lalettan വരുമ്പോ എന്തായാലും ഇത് പറയണം.
ഞാനത് പറയും, ഞാൻ പറയുന്നത് ലാലേട്ടൻ മസ്താനി ഇങ്ങനെയാണ്, ഈ ടോക്കാണ് പുറത്തുനിന്ന് വന്നിട്ട്.
രണ്ടും കൽപ്പിച്ചാണല്ലോ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും ഈ പറയുന്ന ജിസേലും ആര്യൻ്റെയും വിഷയം സംസാരിക്കുമെന്നാണ് ആര്യൻ പറയുന്നത്. കാരണം മസ്താനി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്ത് ഇത് കണ്ടിട്ടായിരിക്കാം മസ്താനി വന്നിട്ട് പറഞ്ഞത്. പക്ഷെ അത് ആര്യന് ശരിക്കും ഇതായിട്ടുണ്ട്, നെഗറ്റീവായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പേരൻസ് ഇത് കാണുന്നതാണ്, അവരുടെ ഫ്രണ്ട്സൊക്കെ ചെന്ന് ചോദിക്കുവാണെങ്കിൽ അവർക്ക് മോശമല്ലേ. അതുപോലെ തന്നെ ജിസേലിൻ്റെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ശൈത്യ ചേച്ചി കുറച്ചൊക്കെ കയറ്റി കൊടുക്കുന്നുണ്ട്, മോശമാണ് അങ്ങനെയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശൈത്യയുടെ കാര്യം നിങ്ങളൊന്ന് പറയാമോ? ഒന്ന് കമന്റ് ബോക്സിൽ ഒരു സ്റ്റാൻഡുണ്ടോ? ഏത് ഗ്രൂപ്പിലാന്ന് പോലും അവർക്ക് പോലും അറിയത്തില്ല. അപ്പം കാണുന്നവരെ അപ്പാന്ന് വിളിക്കുക. ഒരു സ്വന്തമായിട്ടൊരു നിലപാടില്ല, ഒന്നുമില്ലാത്തൊരു വ്യക്തി. ഓക്കെ, എന്തായാലും ഇത് അത്യാവശ്യം ഗൗരവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അനുമോൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഷാനവാസിനോടും അഭിലാഷിനോടും ഒക്കെ. ഈ പറയുന്ന മസ്താനി വന്നിട്ട് പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്ന പോലാണ് ഇവരൊരുമിച്ച് കടന്നതിൻ്റെ കുറേ വിഷയങ്ങളും കാര്യങ്ങളും. എനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഒന്ന് ക്ലിയർ ആക്കി തരാമോ നിങ്ങൾ? ഈശിയലിൻ്റെ അമ്മയുടെ അനിയത്തി അങ്ങോട്ട് മരിക്കുകയോ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം അങ്ങോട്ടായിരുന്നു, എനിക്കറിയത്തില്ല, അന്നത്തെ ദിവസമായിരുന്നു തോന്നുന്നു. അതും കൂടെ നിങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് തരണേ. കാരണം എന്തായാലും അന്ന് എനിക്ക് തോന്നുന്നത് അതിനകത്ത് ഇങ്ങനെ മൂടി പൊതിച്ച് ഇങ്ങനെ ഇരുന്ന് കരയുന്ന പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇവനൊരു ബ്രദറിനെ പോലെ കാണുന്നത്, അവൻ തന്നെ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ. എന്തായാലും ഇന്നത്തെ ലൈവിലെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. വീഡിയോ ആയിട്ട് വെക്കുന്നില്ല, അതിൻ്റെ സൗണ്ട് കേൾപ്പിക്കാം നിങ്ങളെ.
മറ്റന്നാളെ മസ്താനി പറഞ്ഞു, എടാ ആര്യനും ശൈത്യയും ഒരു ബെഡിൽ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ബെഡ്ഷീറ്റ് താഴെ.
ഉം, വേറെ അത് അതായത് ആ ഒരു സാധനം മേ ബി പുറത്ത് അങ്ങനൊന്നും ആയിരിക്കില്ലല്ലോ.
ഇതെന്ത് സ്വഭാവമാണത്? എന്ത് ചീപ്പ് സ്വഭാവമാണത്?
നമ്മൾ പറയുന്നത് എന്തായാലും കേക്കൂലേ?
ഇപ്പൊ ബിഗ് ബോസ് എങ്ങനെയാണ് എഡിറ്റ് ചെയ്ത് കാണിക്കുന്നത് എനിക്ക് അറിയില്ല, അത് ഓക്കെ കാണിച്ചോട്ടെ.
ആ,
പക്ഷേ ഇവള് ഇവൾക്കൊരു അധികാരമില്ല അത് പറയാൻ. She doesn't know what is happening, so she she has no right to tell എന്താ സംഭവിക്കുന്നത്.
correct കറക്റ്റ്.
എനിക്ക് എൻ്റെ പേഴ്സണലൈസ്ഡ് ഒരു എൻ്റെ ഷെയിം എന്ന പോലെയാണത്, മനസ്സിലായോ?
അതെ.
എന്താ നടക്കുന്നത് ബെഡ്ഷീറ്റിന് താഴെ ഒരിക്കലും പറയരുത്.
അല്ല, അത് പ്ര- അല്ല,
അത് ലാലേട്ടൻ പറയുമ്പോൾ ഞാൻ കംപ്ലൈന്റ് ചെയ്യും. എനിക്ക് ഇഷ്ടമാണല്ലോ. How can you, I feel going home. എനിക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നു ഇത് കാരണം.
അത് ഓഡിയൻസിന് ഇട്ട് കൊടുക്കണ പോലല്ലേ അവള് ഇവിടെ വന്നിട്ട് കടന്ന് പറഞ്ഞ.
ഒരാളുടെ ഇംപ്രഷൻ ചീത്തയാക്കണോ നിങ്ങൾ? ഈ പറഞ്ഞ നമ്മളോട് നമ്മൾ തമ്മിലുണ്ട് ഒരു ബോണ്ട് ഉണ്ട്, നമ്മൾ തമ്മിൽ ബോണ്ട് ഉണ്ട്, എല്ലാ വേറെ വേറെ ആൾക്ക് വേറെ വേറെ ബോണ്ടാ. അപ്പൊ അത് നമുക്ക് അവളെ പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമില്ല.
അതെ,
I really feel like going home yesterday. I didn't feel at all good staying in this house. ഇങ്ങനെ ജഡ്ജ് ചെയ്ത് പറയുമെങ്കിൽ ഞാനത് പറയും, I tell Lalettan for sure. ഒരു പെൺകുട്ടി ആൺകുട്ടി ഒരുമിച്ച്, അതാണ് ബിഗ് ബോസിന്റെ റൂള്. ഒരു ബെഡിൽ പിന്നെ എത്ര പേര് കിടക്കും? It's not allowed. അങ്ങനെ അറിയാണ്ട് അങ്ങനെ പോകുന്ന
ബാക്ക്വേർഡ് ചിന്താഗതി. അയ്യേ.
നമ്മൾ മൂന്ന് പേരെ കിടക്കുന്ന ഒരു ബെഡിൽ സ്ഥലമില്ലാത്ത കാരണം അതും പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുക.
Okay, bye.
ലാലേട്ടൻ വരുമ്പോ എന്തായാലും ഇത് പറയണം.
ഞാനത് പറയും, ഞാൻ പറയുന്നത് ലാലേട്ടൻ മസ്താനി ഇങ്ങനെയാണ്, ഈ ടോക്കാണ് പുറത്തുനിന്ന് വന്നിട്ട് പുറത്ത് ട്വന്റി ഫോർ സെവൻ ലൈവ് കണ്ടിട്ട് പുറത്ത് എന്തൊക്കെ കാണാന്നൊക്കെ അറിയാം നീയും ജിസേൽ തമ്മിൽ അണ്ടർ the bedsheet. അതെന്തത്? ഇതെന്ത് ടോക്കാ നീ പറ?
ഏ,
ഭയങ്കര ബാഡാണ് അത്, ഭയങ്കര ബാഡാണ്.
ഓക്കെ, അതിങ്ങനെ പറയുമ്പോൾ മസ്താനി വന്നിട്ട് പറയുമ്പം അവിടെ ഉള്ളവർ വേറെ രീതി വിചാരിക്കും, അത് സംസാരിക്കുകയും ചെയ്യും. ഇപ്പം നമ്മുടെ കേരള ഓഡിയൻസിൻ്റെ അടുത്ത് പോലും ഇത് മോശമായിട്ടുള്ള രീതിയിലാണ് പോയിരിക്കുന്നത്. കാരണം ഇതെന്താ ഇവർ കാണിക്കുന്നത് അറിയാലോ, നമ്മുടെ മലയാളികൾക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നോർത്ത് ഇന്ത്യൻസിലൊക്കെ ആണെങ്കിൽ ഇത് അത് നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടുത്തെ ബിഗ് ബോസിലാണെങ്കിൽ പോലും. ഓക്കെ, വേറെ കുറേ ബിഗ് ബോസ് ഒക്കെ ഉണ്ട്, ഇതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, അതൊക്കെ വെച്ച് നോക്കുമ്പം പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഇവിടെ എഴുപത്തിരണ്ട് ക്യാമറയുണ്ട്. അതിനുള്ള ബോധങ്ങളൊക്കെ ഇവർക്കും ഉണ്ട് നല്ല രീതിയിൽ. പത്ത് എഴുപത്തിരണ്ട് ക്യാമറയുണ്ട്. ഇതിനകത്ത് എന്ത് ഇത് കാണിച്ചാലും തോന്നിയ ദിവസം കാണിച്ചാലാണെങ്കിലും അത് പുറത്തു വരും. അത് വേറെ കാര്യങ്ങൾ. പിന്നെ കുറേ പേര് ജാസ്മിനെയും ഗബ്രിയും വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അത് വേറെ ലെവല്, അതുപോലല്ലേ ഇത്. അവർ പറയുന്നുണ്ട് അവർ ബ്രദറും സിസ്റ്ററും പോലാണെന്നുള്ള രീതിയിൽ. ഓക്കെ, ഇതിപ്പം ഇങ്ങനെ മൂടി ഇങ്ങനെ ഇരിക്കുന്നു. ചിലപ്പോൾ അത് കരയുമായിരിക്കാം, ആ കസിനെ കണ്ട് മരിച്ചിട്ട് ആയിരിക്കാം, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ആ സമയത്ത് അത് പിന്നെ ഊരുന്ന ഞാൻ കണ്ടു. ഊരിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ പിടിച്ചിടുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആ അനുമോളെല്ലാം കണ്ടെന്നും പറയുന്നു. എന്ത് കണ്ടെന്ന്? ഒരു കോപ്പും കണ്ടിട്ടില്ല. ഈ പറയുന്ന അക്ബറിന്റെ നോട്ടം ശരിയല്ല. അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് അത് അങ്ങ് മാറ്റി. പുള്ളി പുള്ളിയുടെ രീതിയിലായിട്ട് തന്നെയാണ്. ഈ പറയുന്ന നെവിൻ്റെ സംസാരം ശരിയല്ല, അവൻ്റെ കൂടെ ഇരിക്കുന്നത് ശരിയല്ല. എന്നിട്ട് അവൻ്റെ കൂടെ പോയി അടുത്ത് പോയി കിടക്കുകയൊക്കെ ചെയ്തിട്ടൊക്കെ നമ്മൾ കാണുകയൊക്കെ ചെയ്തതാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസുകാരോട് എനിക്കൊരു കാര്യം പറയാം. നിങ്ങളുടെ ചേച്ചീനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവരെ വെറുതെ കരുവാക്കരുത്, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഈ someone's daughter and someone's son. അവരും കണ്ടോണ്ടിരിക്കുക, അവരുടെ ഫ്രണ്ട്സും കണ്ടോണ്ടിരിക്കുക. ഇപ്പൊ നാളെ എൻ്റെ വീട്ടിൽ എന്നെ അമ്മയോട് പറഞ്ഞാൽ എന്റെ മോൻ അതായിരുന്നല്ലോ വീട്ടിൽ ബിഗ് ബോസിൽ. How will I feel, how will she feel? ആ റെസ്പെക്ട് കീപ്പ് ചെയ്യാൻ അറിയണം, മനസ്സിലായി? നിങ്ങൾ വേണമെങ്കിൽ ഫൈറ്റ് ചെയ്യുക, but fight ethically, don't fight unethically.
Cut this, no, I want a piece.
ഞാൻ എപ്പോഴും തമാശ ഒരു ഫൺ രീതിക്കാണല്ലോ എടുക്കുന്നത്. പക്ഷേ എനിക്കിപ്പോൾ സമയം വരുമ്പോൾ ഞാൻ നല്ലോണം തരും. ഞാനിപ്പോൾ ഈ പറഞ്ഞ two three weeks four weeks ഇങ്ങനെ ഒരു മെന്റലി ഡൗൺ ആവാതെ രീതിക്ക് വേണ്ടി ഇങ്ങനെ ഹാപ്പി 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 പോവുക. കുറച്ച് കഴിഞ്ഞ് ഞാൻ എല്ലാ കാര്യം തരും, ഞാൻ എല്ലാ പണി തരും. Seriously I feel very bad ഇങ്ങനെ കാണെങ്കിൽ. What you want?
Apple, can you cut the apple?
You want cup എപ്പോഴും ഫ്രിഡ്ജ് ഇപ്പം തന്നെ കട്ട് ചെയ്യട്ടെ?
ഇപ്പം ഒരു പീസ് വേണം എനിക്ക്, മുളക് വേണം.
പറ്റില്ല. നിങ്ങൾക്ക് ആപ്പിൾ കട്ട് ചെയ്തിട്ട് വരാം. I cut and bring.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
സോ ചീപ്പ്. അയ്യേ, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റിൽ എനിക്ക് ആ, അതിനെ കണ്ടപ്പോൾ തൊട്ട് എനിക്കൊരു ആ ഒരു ക്യാരക്ടർ എനിക്ക് ഇഷ്ടമായില്ല.
അത് കേട്ടിട്ട് മൂഡ് ഓഫ് ആയോ? ആ, ഈ പെണ്ണിന്.
ഇരുപത്തിമൂന്ന് വയസ്സുകാരനല്ലേ, അവന് ബുദ്ധിയില്ല, ഒരു ഇതുമില്ല, ഒന്നുമില്ല. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ അവനൊരു സിസ്റ്ററിനെ പോലെ കാണുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ അവനെ കുറ്റം പറയുന്നൊരു വ്യക്തി, എനിക്ക് അവനെ കണ്ടെടുത്താലും കണ്ടുകൂടാ. പക്ഷേ ഈ ഒരു കാര്യത്തിനോട് ദയവ് ചെയ്താരും വളച്ചൊടിക്കരുത്. അത് മനസ്സുള്ളവർ മാത്രം അത് മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് നല്ലൊരു തമ്പ്ലൈൻ ഇട്ടേക്കല്ലേ. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.